ചകിരീൻ്റെ തൊണ്ടിലാണ് ഞാൻ ഈ ഒരു നമ്മുടെ ബൊഗൻവില്ലേൻ്റെ കമ്പ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പം അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ബാക്കൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടോ, സിമ്പിളായിട്ട് നമുക്കിത് ഇതേപോലെ അങ്ങ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബൊഗൻവില്ല ചെടി ഇനി നമുക്ക് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം ചെറിയ ചട്ടിയിൽ നിൽക്കുന്നേക്കാളും കുറച്ചും കൂടി ഉഷാറായിട്ട് നമുക്ക് വലിയ ചട്ടിയിലേക്ക് മാറ്റാം. കണ്ടോ, വേരൊക്കെ ഈ ഒരു ചകിരീൻ്റെ ഉള്ളിലൂടെ അങ്ങ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു പത്ത് പതിനൊന്ന് ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു പത്ത് ചട്ടിയിൽ മണ്ണ് നിറച്ച് നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ഇനിയിപ്പോൾ ഒരു ഡിസംബർ ആ ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴേക്ക് എവിടെ നോക്കുകയാണെങ്കിലും ബൊഗൻവില്ലയാണ് അല്ലേ. അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. കാരണം ആ ഒരു ആറേഴ് മാസം നമുക്ക് നന്നായിട്ട് ഫ്ലവർ തരുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ ബൊഗൻവില്ല. അപ്പം ഏത് സമയത്തും നമുക്ക് വീട്ടിൽ ഈ ഒരു ബൊഗൻവില്ല വളർത്താം. പക്ഷേ റൈനിങ് സീസണിൽ മാത്രമേ ഉള്ളൂ പൂക്കൾ കുറവുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പം ഈ ഒരു ബൊഗൻവില്ല നിങ്ങളുടെ വീട്ടിൽ ഒട്ടും പൂക്കളില്ലെങ്കിൽ നിങ്ങളിതാ കമ്പാണ്ട് കട്ട് ചെയ്തിട്ട് പെട്ടെന്നൊരു വളം കൊടുക്കുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ ഞാനിതാ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മൊത്തം ഇരുപത്തിയൊന്ന് ചട്ടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇരുപത് ചട്ടിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊരു ചട്ടി എനിക്ക് ആ ചേട്ടൻ ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ വാങ്ങിച്ച സമയത്ത്. അപ്പോൾ ഇതാ എന്തായാലും ഇരുപത്തിയൊന്ന് ചട്ടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഞാൻ പതിനഞ്ച് മണ്ണിൻ്റെ ചട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം മൊത്തം എൻ്റെ അടുത്ത് ബൊഗൻവില്ല മുപ്പത്തിയഞ്ച് ചട്ടിയിൽ ഞാൻ നട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഫ്ലവറൊക്കെ ആയിട്ട് മൊത്തം ബൊഗൻവില്ല കാണിക്കുന്നതായിരിക്കും വീഡിയോയിൽ. അപ്പം എന്തായാലും നമ്മുടെ ചട്ടീൻ്റെ വലിപ്പം കണ്ടോ, പത്തിഞ്ചിൻ്റെ ചട്ടിയാണ്. അപ്പം ഇത് ഇത്ര വലിപ്പമുള്ള ചട്ടിയിൽ വേണം കേട്ടോ നമ്മൾ ബൊഗൻവില്ല നടാൻ. ആദ്യം നമ്മൾ വേര് വരുത്തി കമ്പ് കുത്തി വേര് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ചട്ടി വാങ്ങിച്ച് അതിൽ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് നടുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി ഇതാ ഇതുപോലെ അങ്ങ് നിരത്തി വെച്ചിട്ടുണ്ട്. ഞാനിതൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു നാലഞ്ച് മണി ആ ഒരു സമയത്താണ് കേട്ടോ. ഇപ്പം കുറച്ചിങ്ങനെ ഇരുടായി വരുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ ഒക്കെ ക്ലിയർ കുറച്ച് കുറവായിരിക്കും. ഇതാ നമ്മുടെ ചട്ടിയൊക്കെ ഒരുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പൊട്ടി മിക്സ് എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ചട്ടിയിലേക്ക് ഇതുപോലെ തെർമോക്കോളാണ് കേട്ടോ പൊട്ടിച്ചിടുന്നത്. കുറച്ച് ചട്ടിയിൽ ചിരട്ട കമത്തി വെക്കുന്നുണ്ട്, കുറച്ച് ചട്ടിയിൽ ചകിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചകിരി എടുക്കുന്ന സമയത്ത് കറ കളഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചെടീൻ്റെ വേര് ചീഞ്ഞു പോവാനും ചെടി ഉണങ്ങിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തെർമോക്കോളിന് പറഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവുമില്ല നമ്മുടെ ചെടിക്ക്. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ചെടീൻ്റെ ചുവട്ടിൽ തെർമോക്കോൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വേരോട്ടം നടക്കാൻ തെർമോക്കോൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസ് തെർമോക്കോൾ വെച്ച് ചെടികൾ നടുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെടികൾ വളർത്താൻ പറ്റുന്നതാണ് ഇതുപോലെ തെർമോക്കോൾ വെച്ചിട്ട് കേട്ടോ. എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും തെർമോക്കോളിൻ്റെ കഷ്ണങ്ങൾ. അത് ഇതുപോലെ പൊട്ടിച്ച് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അലസമായിട്ട് പറമ്പിലും തൊടികയിലൊന്നും വലിച്ചെറിഞ്ഞ് കിടക്കും വേണ്ട. നമുക്ക് ഇതുപോലെ ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ നല്ല ഉഷാറായിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ തെർമോക്കോളൊക്കെ കുറേ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കരിയില തെർമോക്കോൾ ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഓല ഓല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചാരം കുറച്ച് വിതറി ഇട്ട് കൊടുക്കണം, കാരണം ചിതൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും കരിയില നന്നായിട്ട് അങ്ങ് കട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരിയില നമ്മൾ ഇട്ട് കൊടുത്ത് എല്ലാ ചട്ടിയും റെഡിയാക്കി. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് കമ്പോസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റും സാധാ മണ്ണും ഇത് നമ്മൾ പറമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കമ്പോസ്റ്റാണ്. എല്ലാ വേസ്റ്റും പറമ്പിൽ കുഴി കുത്തി അതിലിടും. എന്നിട്ട് ഓരോ ദിവസത്തെ വേസ്റ്റ് ഇടും, എന്നിട്ട് മണ്ണിടും. ഓരോ ദിവസം കൊണ്ടുപോയി ഇങ്ങനെ ഇടും, പിന്നെയും മണ്ണിട്ട് കൊടുക്കും. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുക. ലാസ്റ്റ് നമ്മളത് ഇങ്ങനെ കോരി ഒരു പത്ത് അമ്പത് അറുപത് ദിവസം ആകുമ്പോഴേക്ക് നമുക്കത് നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ. പറമ്പിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് വളമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിതാ എല്ലാ ചട്ടിയിലേക്കും കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ പറഞ്ഞാൽ സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. കാരണം നമ്മുടെ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്. നമ്മൾ പ്രത്യേകിച്ച് ചാണകപ്പൊടിയോ അല്ലാത്ത യാതൊരു വളം ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കമ്പോസ്റ്റ് വേസ്റ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നടാനുള്ള നമ്മുടെ ബൊഗൈൻവില്ല ഞാനിതാ ഇതുപോലെ കമ്പുകൾ ചെറിയ ചട്ടിയിൽ കവറിൽ എല്ലാം ഞാൻ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഇതിലേക്ക് നട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല പീച്ച്, പിങ്ക്, വൈറ്റ്, അതുപോലെ യെല്ലോ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനൊരു ചട്ടിയിൽ തന്നെ രണ്ട് മൂന്ന് കമ്പ് വെച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ ചില കമ്പിൽ വേര് പിടിച്ചിട്ടില്ല, ഉണങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ കമ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വലിച്ച് നിങ്ങൾക്ക് എടുത്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് ബാക്ക് നന്നായിട്ട് അങ്ങ് കൊട്ടി കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം അത് ഫുള്ള് കംപ്ലീറ്റ് പോകുന്നില്ല, പോകുന്നത്ര ഞാൻ ജസ്റ്റ് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ വല്ലാതെ അനക്കി ഇളക്കാതെ അങ്ങ് വെച്ച് കൊടുത്ത് ആ ചട്ടി നല്ലൊരു തണലിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റെഡിയായി കിട്ടി. അപ്പം ഈ ഒരു ചട്ടിയിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് കണ്ടോ കറക്റ്റായിട്ട് അങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. അതേപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറുതായിട്ടൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേര് പെട്ടെന്ന് അങ്ങ് നിറയും കേട്ടോ. ചകിരിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വേരോട്ടം നടക്കാനും ഒത്തിരി നല്ലതാണ്. പിന്നെ ചിരട്ടയാണെങ്കിൽ വെള്ളം ഊർന്നു പോകാനും അതുപോലെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പം ഞാനിതാ ഇതേപോലെ ഓരോ ബൊഗൻവില്ലി ഓരോ ചട്ടിയിലേക്കൊക്കെ നട്ട് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് നമ്മൾ പത്ത് പതിനൊന്ന് ചട്ടി ഇതുപോലെ വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിത് രാത്രിയായി പോയി, പിന്നീട് രാവിലെയൊക്കെ വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഒക്കെ ഇങ്ങനെ ഉഷാറായിട്ട് വരുന്നുള്ളൂ. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് വേണം ഇത് കുറച്ച് കമ്പുകളൊക്കെ വന്നൊന്ന് ഉഷാറായിട്ട് ഞാൻ ഇതിന് വളം കൊടുക്കുള്ളൂ കേട്ടോ. എന്തായാലും ഈ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇതിന് ഫ്ലവറും കമ്പുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് വളങ്ങൾ കൊടുക്കുന്നത്. കണ്ടോ, ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് നടാം. അപ്പോൾ മുന്നേ ഞാൻ പതിനഞ്ച് ചട്ടിയിൽ മണ്ണിൻ്റെ ചട്ടിയിൽ നട്ടുവെച്ച ബൊഗൻവില്ല കണ്ടോ, അതും ഫ്ലവറൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബൊഗൻവില്ല ചെടി. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.